പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷമുള്ള തിരിച്ചടി, അത് ഭീകരർക്ക് നൽകിയ ജെയ്ഷെ മുഹമ്മദിന് നൽകിയ തിരിച്ചടിയും അതിനെ തുടർന്ന് പാകിസ്ഥാൻ സേന ഇന്ത്യൻ അതിർത്തി, വ്യോമസേന ഇന്ത്യൻ അതിർത്തി കടക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുകയും അവരെ ആട്ടി ഓടിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഉള്ള അറ്റാക്കിൽ, ആക്രമണത്തിൽ അവിടെ പാകിസ്ഥാന് പാകിസ്ഥാന്റെ ഇട ഇടത്തേക്ക്, പാകിസ്ഥാന്റെ അതിർത്തിയിലേക്ക് ചെന്ന് വീഴ വീഴുന്ന അകപ്പെട്ടു പോയ വൈമാനികൻ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ. അഭിനന്ദൻ വർത്തമാൻ ഇപ്പോൾ വ്യോമസേനയുടെ നിയന്ത്രണത്തിൽ നിയന്ത്രണത്തിലാണ് മുഴുവൻ സമയവും അഭിനന്ദൻ വർത്തമാൻ ഉള്ളത്. അദ്ദേഹം ഡൽഹി പാലം വ്യോമസേന ആശുപത്രിയിൽ മെഡിക്കൽ ചെക്കപ്പും അതോടൊപ്പം തന്നെയുള്ള സൈനിക ഡോക്ടർമാരുടെ പൂർണ്ണ നിരീക്ഷണത്തിലാണ്. വ്യോമസേന ആശുപത്രിയാണ് ഡൽഹിയിലെ പാലത്തിൽ പാലത്തുള്ള വ്യോമസേന സൈനിക ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ്, നിരീക്ഷണത്തിലാണ്. ഒരു സാധാരണഗതിയിൽ ഇനിയുള്ള മണിക്കൂറുകൾ ഈ അഭിനന്ദൻ വർത്തമാനെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോംപ്ലിക്കേഷൻസ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. അത് സ്വാഭാവികമായും വായുസേനയുമായി ബന്ധപ്പെട്ട്, ഇന്ത്യൻ സേനയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ശത്രു രാജ്യത്തിന് ഒരു യുദ്ധ തടവുകാരനായി പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സ്ഥിതിയാണ്. പക്ഷേ പോയ കാലത്ത് നിന്നുകൊണ്ട് അഭിനന്ദൻ വർത്തമാന് അത്രമാത്രം കടുത്ത മെഡിക്കൽ ചെക്കപ്പുകളും അതോടൊപ്പം തന്നെ മാനസിക വിദഗ്ധരുടെ ചോദ്യങ്ങളും സൈനിക നേതാക്കളുടെ ചോദ്യങ്ങൾക്കും ഒന്നും ഉത്തരം പറയേണ്ടയോ അത്തരം ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥിതിയിൽ കൂടി അഭിനന്ദൻ വർത്തമാന് പോകേണ്ടി വരില്ല, പോകേണ്ട സാഹചര്യമില്ല. കാരണം എന്തെന്നാൽ അൻപത്തിയെട്ട് മണിക്കൂർ മാത്രമാണ് അഭിനന്ദൻ വർത്ത അഭിനന്ദൻ വർത്തമാൻ ഈ ശത്രു രാജ്യത്ത് ഉണ്ടായിരുന്നത്, പാകിസ്ഥാന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നത് അഭിനന്ദൻ വെറും അമ്പത്തെട്ട് മണിക്കൂർ മാത്രം. പക്ഷെ നേരത്തെയുള്ള ഇന്ത്യയുടെ ചരിത്രത്തിൽ അത് ഏറ്റവും തുലവും കുറവാണ് ആ പീരീഡ് എന്നുള്ളത്. അതിനിടയിൽ അതിനിടയിൽ ഒരു ശത്രു രാജ്യത്തിന് വളരെ അപകടകരമായ രീതിയിലേക്ക് ഈ ഒരു എലിമെന്റ് എലിമെന്റ് എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുക അത്തരം വ്യക്തികളെ, ആ വ്യക്തികളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൈനികപരമായ രീതികൾ, അതോടൊപ്പം തന്നെ മറ്റ് ശത്രു ഇന്ത്യയുടെ രഹസ്യങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി ചാരപ്രവർത്തകനാക്കി ഉപയോഗിക്കുക, ഇങ്ങനത്തെ നിരവധിയായിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് രീതികളുണ്ട് സാധാരണഗതിയിൽ യുദ്ധ തടവുകാരെ വിട്ടയക്കുമ്പോൾ. പക്ഷേ അപ്പോഴൊക്കെ ഈ യുദ്ധ തടവുകാരായി ശത്രു രാജ്യത്തിന്റെ പക്കൽ ദീർഘനാൾ ഉള്ളവരായിരിക്കും. ദീർഘനാൾ അവരുടെ കസ്റ്റഡിയിൽ കഴിഞ്ഞതിനു ശേഷമായിരിക്കും അവർ വിട്ടയക്കപ്പെടുക. അങ്ങനെയുള്ള ചരിത്രമാണ് സാധാരണഗതിയിലുള്ളത്. അത്തരം ആൾക്കാരോട് പുലർത്തുന്ന തീവ്ര സമീപനം അഭിനന്ദൻ വർത്തമാന്റെ കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന സൂചനകളാണ് വ്യോമസേന അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ എങ്കിൽ പോലും സേനയുടെ ചിട്ടവട്ടങ്ങളുണ്ട്, സേനയുടെ നടപടിക്രമങ്ങളുണ്ട്. ആ സേനയുടെ നടപടിക്രമങ്ങളിലൂടെ അഭിനന്ദൻ വർത്തമാനും പോകേണ്ടതുണ്ട്. ആ ആ നടപടിക്രമങ്ങളിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂഡൽഹിയിലെ പാലം വ്യോമസേന താവളത്തിൽ, അവിടെ വ്യോമസേനയുടെ ഏറ്റവും അത്യന്താധുനിക ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ സൈനികരുടെയും അതോടൊപ്പം തന്നെ സൈനിക ഡോക്ടർമാരുടെയും ഒക്കെ നിരീക്ഷണത്തിലാണ്, ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിലാണ് അഭി അഭിനന്ദൻ വർത്തമാൻ ഇപ്പോൾ ഉള്ളത്. ആ നിരീക്ഷണങ്ങൾ വരുമ്പോൾ സാധാരണ സൈനിക നടപടി ഇത്തരം കാര്യങ്ങൾ ഒരു യുദ്ധ തടവുകാരൻ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഉള്ള സാധാരണ നടപടിക്രമങ്ങൾ നൂലാമാലകൾ ഉള്ളതാണ് ഈ മെഡിക്കൽ ചെക്കപ്പ് എന്നൊക്കെ ചെക്കപ്പ് എന്നൊക്കെ പറയുന്നത്. ഒന്ന്, അദ്ദേഹത്തിന്റെ ശാരീരിക ശാരീരിക ക്ഷമത വളരെ ശക്തമായിട്ടും വളരെ കൃത്യമായി ഏറ്റവും latest ടെക്നോളജി മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് പരിശോധിക്കപ്പെടും. അങ്ങനെ ശാരീരിക ക്ഷമത വളരെ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മാനസിക നില വളരെ സൂക്ഷ്മതലത്തിൽ പരിശോധിക്കപ്പെടും. ഇതിനൊക്കെ സൈന്യത്തിന് സൈന്യത്തിൻ്റെതായ സൈന്യത്തിൻ്റെതായ രീതികളുണ്ട്. ആ രീതികളിൽ കൂടെയൊക്കെ പോകേണ്ടതുണ്ട്. അപ്പോൾ ശാരീരിക അവസ്ഥ വളരെ സൂക്ഷ്മമായി ഏറ്റവും അത്യന്താധുനിക രീതിയിൽ തന്നെ പരിശോധിക്കപ്പെടും. അതിനുശേഷം മാനസിക നില പരിശോധിക്കപ്പെടും. പിന്നെ ശത്രു രാജ്യം ഏത് ശത്രു രാജ്യം ഇത്തരത്തിൽ സൈനികരെ ഏതൊക്കെ തരത്തിലാണ് അവരെ മിസ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുക, അത് അവർ പോലും, ഈ സൈനികർ പോലും അറിയണമെന്നില്ല. അവരുടെ ശരീരത്തെ, ബുദ്ധിയെ ഏതൊക്കെ തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത അത് ഇല്ലാതാ അത് ഉണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കുക. ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കുക. ഈ തരത്തിലൊക്കെയാണ്. അതായത് ശത്രു രാജ്യത്തേക്ക് പോയി കഴിയുമ്പോൾ സാധാരണഗതിയിൽ വളരെ സൂക്ഷ്മതലത്തിലുള്ള ചിപ്പുകൾ ഒരുപക്ഷെ ഈ വ്യക്തി പോലും അറിയാത്ത തരത്തിൽ വ്യക്തിയുടെ ശരീരത്തിൽ ചർമ്മത്തിന് ഇടയിൽ, അതുപോലെ കാതുകൾക്ക്, മുടി, ഗുഹ്യഭാഗങ്ങൾ, ഇവിടങ്ങളിലൊക്കെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ചിപ്പുകൾ തിരികെ വയ്ക്കും എന്നുള്ളതാണ്. ആ ചിപ്പുകൾ വെച്ചുകൊണ്ട് ശത്രു രാജ്യത്തിന് ഇവിടുത്തെ ഈ വ്യക്തി എവിടെയൊക്കെ പോകുമോ അദ്ദേഹത്തിന്റെ സംഭാഷണം, അദ്ദേഹത്തിന്റെ മൂവ്മെന്റ്സ്, അതൊക്കെ റഡാർ സംവിധാനത്തിൽ അദ്ദേഹം അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ വിവരങ്ങളൊക്കെ ശത്രു രാജ്യത്തിരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്ന കഴിയിലേക്ക് അല്ലെങ്കിൽ അവർക്ക് അറിയുന്ന തരത്തിലേക്ക് ഉള്ള ചിപ്പുകൾ ഘടിപ്പിക്കാറുണ്ട്. അത് സാധാരണഗതിയിൽ പറയുന്നത് സൈനിക ഉദ്യോഗസ്ഥരുമായി, എക്സ് മിലിറ്ററി ഓഫീസേഴ്സുമായി ഹെറാൾഡ് ന്യൂസ് ടി വി സംസാരിക്കുമ്പോൾ അറിയുന്നത് ചർമ്മത്ത് വച്ച് പിടിപ്പിക്കുക, അറിയാത്ത രീതി, തൊലി തൊലി തൊലിയുടെ തൊലിക്കുള്ളിൽ അറിയാത്ത രീതിയിൽ വെച്ച് പിടിപ്പിക്കുക, വ്യക്തിയുടെ ഗുഹ്യഭാവ ഭാഗങ്ങളിൽ വെച്ച് പിടിക്കുക, ചെവി, അതോടൊപ്പം ചെവിയുടെ പുറം, മുടി, ഈ തര ഈ തരങ്ങൾ ഈ തരങ്ങളിലേക്ക് വിരലുകൾക്കിടയിൽ, നഖം, ഈ തരത്തിലൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഈ ചിപ്പുകൾ സാധാരണഗതിയിൽ യൂസ് ചെയ്യപ്പെടുക. അത് അറിയ അറിയാൻ പോലും ഒട്ടും സാധിക്കാത്ത സെൻസിറ്റീവ് തരങ്ങളാണ്. അപ്പോൾ ഇന്ത്യക്ക് അതൊക്കെ തിരിച്ചറിയാനുള്ള അത്യന്താധുനിക സൈനിക സൈനിക മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഉണ്ട്, മിലിറ്ററി മെഡിക്കൽ എക്യുപ്മെന്റ്സ്. അതുവഴി ഈ അഭിനന്ദൻ വർത്തമാനെയും കടത്തിവിടും. അപ്പോൾ അതില്ല എന്ന് ഉറപ്പുവരുത്തുക. മറ്റൊന്ന്, രാസപദാർത്ഥങ്ങൾ കുത്തിവെക്കുക എന്നുള്ളത് സ്വാഭാവികമെന്നാണ് സൈനിക വൃത്തങ്ങളുടെ മുൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് അദ്ദേഹത്തിന് തന്നെ ദോഷമുണ്ടാകുന്നതോടൊപ്പം തന്നെ അണുപ്രസരണം സാധ്യമാക്കുന്ന തരത്തിലേക്കുള്ള മെഡിക്കൽ ഇഞ്ചക്ഷൻസ് ഇത്തരം യുദ്ധ തടവുകാർക്ക് മേൽ ശത്രുരാജ്യങ്ങൾ കടത്തിവിടാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ അണു പ്രസരണം സാധ്യമാക്കുന്ന തരത്തിലേക്ക് തരത്തിലുള്ള മെഡിസിൻസ്, പോയ്സണസ് ഇഞ്ചക്ഷൻ എന്നാണ്. ആ പോയ്സണസ് ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടോ? അങ്ങനെ വരികയാണെങ്കിൽ ഇദ്ദേഹം വീണ്ടും തുടർന്ന് ജോലി ചെയ്യുക, ഇത്തരത്തിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള വിമാനങ്ങൾ പറത്തേണ്ടി വരിക, യുദ്ധമുഖത്ത് വീണ്ടും പോകേണ്ടി വരിക, അപ്പോഴൊക്കെ നമ്മുടെ സൈനിക സൈനിക സാമഗ്രികളെ നശിപ്പിക്കാൻ കഴിയുക കഴിയുന്ന തരത്തിൽ, അതോടൊപ്പം തന്നെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി, ആ ടെക്നോളജി ഫങ്ഷൻ ചെയ്യിപ്പിക്കാതിരിക്കുക എന്നൊക്കെയുള്ളത് സാധ്യമാക്കുന്ന തരത്തിലാണ്. അത് സ്വയം ഈ ശരീരത്തിൽ അത് കുത്തിവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ വിസർജ്യങ്ങളിൽ നിന്ന്, വിസർജ്യങ്ങൾ എന്ന് പറയുമ്പോൾ വിയർപ്പ്, തുപ്പൽ, സ്രവങ്ങളിൽ നിന്ന്, ആ സ്രവങ്ങളിൽ നിന്ന് അത് മറ്റു പല റിയാക്ഷൻസും ഉണ്ടാക്കുമെന്നും അത് അടുത്ത് ഉള്ള ആൾക്കാരെയും അതോടൊപ്പം തന്നെ എക്യുപ്മെന്റ്സിനെയും ഫംഗ്ഷൻസിനെയും ഒക്കെ ബാധിക്കുന്ന തരത്തിൽ ഉള്ള ഉള്ള പോയിസണസ് മെഡിസിൻസ് ഉണ്ട്. അത് ഇഞ്ചെക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രക്തപരിശോധന അടക്കം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ കൂടി പോകും. പിന്നെ മാനസിക നിലയാണ്. ആ പോയതിനു ശേഷം മാനസികമായി ആ ശത്രുരാജ്യത്തോടുള്ള മനോഭാവം, പിന്നെ പിന്നെ ചില തരത്തിൽ മയക്കിയുള്ള ചോദ്യം ചെയ്യൽ, ചോദ്യം ചെയ്യലിനപ്പുറത്തേക്ക് വിവരശേഖരണം എന്നാണ് സൈന്യം അത് അർത്ഥമാക്കുന്നത്. ഈ ആളിനെ മയക്കി കിടത്തിയതിനു ശേഷം ഒരു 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 വൺ ടൈപ്പ് ഓഫ് ഹിപ്നോട്ടിസം എന്നാണ് ഈ സൈനിക മുൻ സൈനിക വക്താക്കൾ ഹെറാൾഡ് ന്യൂസ് ടി വിയോട് പങ്ക് പങ്കുവച്ചത്. ഹിപ്നോട്ടൈസ് ചെയ്യുക, ആ തരത്തിലുള്ള കാര്യങ്ങൾ, ചോദ്യങ്ങൾ ചോദിക്കുക, അവിടെ വെച്ച് അവിടെ എന്തൊക്കെ നടന്നു. ഒരുപക്ഷെ ബോധപൂർവം ഇദ്ദേഹത്തിന് പറയാൻ കഴിയാത്ത സാഹചര്യങ്ങളായിരിക്കുമ്പോൾ ഹിപ്നോട്ടൈസിങ് ഉള്ള കാര്യങ്ങൾ കൊണ്ടുവരും. അവിടെ ഏതൊക്കെ തരത്തിലാണ് ചോദ്യങ്ങൾക്ക് വിധേയനായത്, എന്തൊക്കെ പറഞ്ഞു എന്നുള്ള ഒരു ക്വസ്റ്റ്യനെയർ ഉണ്ടാകും. അപ്പോൾ ഈ തരത്തിലൊക്കെ ഉള്ള സംവിധാനങ്ങളിലൂടെയാണ് വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും അഭിനന്ദൻ വർത്തമാൻ കടന്നു പോവുക. അദ്ദേഹം ന്യൂഡൽഹിയിലെ പാലം വ്യോമസേന താവളത്തിലുള്ള പാലം വ്യോമസേന സൈനിക ആശുപത്രിയിൽ പൂർണ്ണസമയം നിരീക്ഷണത്തിലാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ അദ്ദേഹം കാണുന്നുണ്ട്. മറ്റു പലരും അദ്ദേഹത്തിന് ആശംസാ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യയുടെ അഭിമാനമായ, ഇന്ത്യയുടെ രാജ്യസ്നേഹത്തിന്റെയും ഇന്ത്യ ഓരോ ഇന്ത്യൻ പൗരത്തി പൗരന്റെയും അഭിമാന സ്തംഭമായി ഇന്ന് ആരാധിക്കപ്പെടുന്ന അഭിനന്ദൻ വർത്തമാൻ ഡൽഹിയിലെ വ്യോമസേന ആശുപത്രിയിൽ ഇപ്പോൾ കഴിയുമ്പോൾ ഇനിയുള്ള മണിക്കൂറുകളും ഇനിയുള്ള ഇനിയുള്ള ദിവസങ്ങളും അദ്ദേഹം റുട്ടീൻ ലൈഫിലേക്ക് പോകുന്നതിന്, അത് ജോലി സംബന്ധമായി വ്യക്തി സംബന്ധമായി ആ റുട്ടീൻ ലൈഫിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ ചെക്കപ്പുകളിലൂടെയും അതോടൊപ്പം തന്നെ ശരീര മാനസിക പരിശോധനകളിൽ കൂടെയും അഭിനന്ദൻ വർത്തമാൻ കടന്നുപോകും.